ഹലോ ഗായ്സ്, പൊരിയിൽ വൈകുന്നേരം വെറുതെ ഇരുന്നപ്പോൾ നമ്മൾ കാർ കൊടുത്ത് ഗ്രൗണ്ടിൽ കളിയാണ് ഇറങ്ങി. കളിയാണ് ഇറങ്ങി വന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലോചിച്ചത് കളി എന്നല്ലാതെ വേറെ നമുക്കൊരു പരിപാടിയില്ലാന്ന്. അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് അജ്മൽ പറഞ്ഞത് നമുക്ക് കോഴിക്കോട് പോയാലോ വെച്ചത്. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കില്ല, കോഴിക്കോട് പോകാൻ ഫണ്ട് സെറ്റാക്കി. കൂട്ടുകാരനോട് ഒരു 1000 ചോദിച്ചു കാലിക്കറ്റ് പോകാൻ. ഓൻ സ്പോട്ടിൽ പൈസ അയച്ചു തന്നു. അപ്പോൾ നമ്മൾ കാറ് സ്റ്റാർട്ട് ചെയ്തു, ഇനി പോവാണ്. അപ്പോൾ അജ്മൽ ഞങ്ങൾ രണ്ടാളുള്ളൂ പറഞ്ഞിട്ട് ഓൻ വേറെ ആരിനൊക്കെ വിളിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആരിനെ കിട്ടിച്ചാൽ കിട്ടിയവരെ കൂട്ടി പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ പെരി പോയി. കാരണം പെരിയിൽ നിന്ന് എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റാണ്ടായിരുന്നു.
നമുക്ക് ഇട്ട ഡ്രസ്സിൽ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, ബീച്ചിക്കല്ലേ പോണത്, കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ കിട്ടിയ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നമ്മളൊരു ഉള്ളൊരു ഷൂ ഇട്ട് ഇതാ വണ്ടി കയറി കിട്ടിയവരൊക്കെ പാടെ വണ്ടി കയറ്റി നമ്മൾ പോവാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മച്ചന്മാരിട്ട പാട്ട് അജിനരുവില്ലൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതും കേട്ടിട്ട് ഒരു പുടുത്തം അങ്ങോട്ട് പിടിച്ചു വണ്ടിയിൽ. ഓരോരുത്തർ പാട്ട് ആസ്വദിക്കണു, ഓരോരുത്തർ ഫോണിൽ കളിക്കണു, അങ്ങനെയൊക്കെ പാടിയിരുന്ന് നമ്മൾ ആ കിട്ടിയ പൈസയൊക്കെ എണ്ണ അടിക്കാൻ വേണ്ടി പമ്പ് കയറി. ആശിക്കൂട്ടുന്ന പൈസ 1000 ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എണ്ണ അടിച്ച് വീണ്ടും നമ്മളെ യാത്ര തുടർന്നു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ചായ കുടിക്കണമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചായക്കുള്ള സ്പോട്ടൊക്കെ തപ്പി തപ്പി അവസാനം നമുക്കൊരു സ്ഥലം കിട്ടി. നമ്മളിങ്ങനെ ചായ കുടിക്കാനൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മളോരോ ചായ പറഞ്ഞു, ഒരാളൊരു ബൂസ്റ്റ് പറഞ്ഞു, ഒരാളൊരു ഹോർലിക്സ് പറഞ്ഞു. അങ്ങനെ ചായക്ക് കടിയുമാണല്ലോ, ഇതിപ്പോൾ ചായ മാത്രം പോരല്ലോ. അപ്പോൾ നമ്മൾ നല്ലൊരു എണ്ണക്കടികൾ നോക്കി ഞാനൊരു കട്ട്ലേറ്റ് എടുത്ത് അജ്മൽ എന്തോ ഒരു സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ സോസൊക്കെ പറന്ന് ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കഴിച്ച് തുടങ്ങിയപ്പോഴത്തേന് എല്ലാവരും വന്നിരുന്നു. അങ്ങനെ അജ്മൽ എന്തോ എടുത്തുക്കണു, എന്താന്ന് ഓനിക്ക് തന്നെ അറിയില്ല, കുടുങ്ങിക്കാൻ തോന്നുന്നുണ്ടാവുണ്ടോന്. അപ്പോൾ ഞാൻ ഉച്ചക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വീണ്ടും പോയിട്ടൊരു മുട്ടയും ഒരു കട്ട്ലേറ്റും പാടെടുത്ത് കഴിച്ചു. ഒക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീണ്ടും ചായകുടി തുടങ്ങി. അങ്ങനെ ചായകുടി കഴിഞ്ഞിട്ട് നമ്മൾ കൈ കഴുകി വീണ്ടും പോകാനുള്ള തയ്യാറെടുപ്പിലായി. അങ്ങനെ വീണ്ടും വണ്ടി എടുത്ത് നമ്മൾ പോയി കൊണ്ടോട്ടി എത്തപ്പോഴാണ് മക്കളെ ഒടുക്കത്തെ ബ്ലോക്ക്. അപ്പോൾ ആ ബ്ലോക്കിലിരുന്ന് ഓരോന്നിങ്ങനെ പറയണതിൻ്റെ ഇടക്കാണ് നമുക്ക് അപ്പോൾ ബീച്ചിൽ പോകണ വഴിക്കാണ് ഹൈലൈറ്റ് മാൾ, അവിടെ നിന്ന് കയറിയിട്ട് പോകാൻ. അപ്പോൾ വണ്ടി നേരെ തിരിച്ചു ഹൈലൈറ്റ് മാളിൻ്റെ റൂട്ടിലോട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഹൈലൈറ്റ് മാളിലെത്തി ഗൈസ്. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ കയറി ഒന്ന് കറങ്ങിയിട്ട് ഇവിടുന്ന് പോകാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ഇവിടെ കയറുന്നത്. അതാകുമ്പോൾ കുറച്ച് കുട്ടികളെയും കാണാമല്ലോ, വെളിച്ചത്ത് കാണാമല്ലോ. ബീച്ചിൽ പോയാൽ നമ്മൾ ഇരുട്ടത്ത് കാണണ്ടേ, ഇതാ നമുക്ക് വെളിച്ചത്ത് കാണാമല്ലോ. ആ ഒരു നിലപാടിലൊക്കെയാണ് അജ്മൽ ഇരിക്കണത്. അജ്മൽ എന്നല്ല ബാക്കിലുള്ളവരും.
അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഹൈലൈറ്റ് മാളിൻ്റെ പാർക്കിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പാർക്കിങ്ങിലോട്ട് തന്നെ ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത്. എത്ര പോയിട്ട് അങ്ങോട്ട് എത്തണില്ല.
അങ്ങനെ പോയി പോയി അവസാനം നമ്മൾ പാർക്കിങ് കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി വേറെ ഉണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ പാർക്കിങ് പോയിട്ട് മറ്റേ ഫീൻ്റെ റെസീറ്റൊക്കെ വാങ്ങിയിട്ട് കയ്യെ പിടിച്ച് അതൊരു സൈഡിലൊക്കെ വെച്ച് നമ്മൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പുകയാണ്. അപ്പോൾ പോയി പോയി ഒരു B2ന്ന് B3 basement 3-ലോട്ട് വിട്ടു നമ്മളെ. B1ഉം B2ഉം B3യും കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെ B3-ൽ നമ്മളിതാ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എവിടെ ചെയ്യുക എങ്ങനെ ചെയ്യാന്നൊരു ഐഡിയയും കിട്ടില്ല, കാരണം എവിടെ നോക്കിയാലും കാറുകളാണ്. അപ്പോൾ അങ്ങനെ പോയി പോയി നമുക്ക് അവസാനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത്.
വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറി ഫസ്റ്റ് ഫ്ലോറിൻ്റെ സ്വിച്ചും ഞെക്കി നമ്മൾ കയറി നിന്നു. അപ്പോൾ ഇവർ മിററിൽ നോക്കണു, മിറർ സെൽഫി എടുക്കുകയൊക്കെ ചെയ്യണുണ്ട് ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലൊരു കട ഉണ്ടായി. അജ്മൽ നേരെ ആയിപ്പോയി കയറി ഷർട്ട് നോക്കി. വെറുതെ സെയിൽസ്മാനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ചെന്നതാണ്, അല്ലാതെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല. സെയിൽസ്മാൻ എടുത്തേക്ക് വരാന്നുണ്ടെങ്കിൽ അജ്മൽ നൈസായി മുങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നിലേക്ക് നടന്നപ്പോഴാണ് നമ്മുടെ മാക്സ് കണ്ടത്. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഉള്ളിൽ കയറി രണ്ട് മിറർ സെൽഫിയൊക്കെ എടുത്ത് പോരാന്ന് കരുതി. അല്ല ഡ്രസ്സ് എടുക്കാനൊന്നുമല്ല, എടുക്കാൻ ഒരാളൊന്നും പൈസ തരുന്നില്ല. അപ്പോൾ അങ്ങനെ മിറർ സെൽഫിയൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിൽ അജ്മലൊരു ഷർട്ടൊക്കെ ട്രൈ ചെയ്യാൻ പോയി. വെറുതെ ആവശ്യമൊന്നുമില്ല, വെറുതെ പട്ടിഷോ കാണിക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്ത് വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മാക്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞ് കുറച്ച് നേരം നടന്ന് ഒരു സാധനങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് കുട്ടികളൊക്കെ കാണാമല്ലോ കരുതിയിട്ട്.
എന്നിട്ട് നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി നേരെ വന്ന് ഫുഡ് കോർട്ടിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലെത്തി. അവിടെ ഓരോരുത്തരെ നുണയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ഓരോന്ന് സംസാരിച്ചിട്ട് കിടക്കാണ്. വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കല്ലേ എന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ KFCയിലൊന്ന് പോയി നോക്കി. KFC പോയിട്ട് അവിടുത്തെ ബില്ല് കേട്ടിട്ട് നമ്മളാകെ അന്തം വിട്ട് നേരെ തിരിച്ചിറങ്ങി പോന്നു. തിരിച്ചിറങ്ങി വന്നപ്പോൾ അവിടെ ഉണ്ട് മറ്റേ ഇളനീരിൻ്റെ ഒരു കട. അപ്പോൾ അതിൽ കുറച്ച് സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ഇതാണ് ആ സാധനങ്ങൾ, വലിയ കുഴപ്പമില്ല, എന്നാൽ വലിയ ഇതുമില്ല. എന്നിട്ട് നമ്മളങ്ങനെ തിരിച്ചു പോന്നു. പാർക്കിങ്ങിൽ കയറി, കാരണം ബീച്ചിൽ പോകേണ്ടതാണ്. ബീച്ചിൽ പോയിട്ട് കുറച്ച് പരിപാടികളാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വണ്ടി കയറി വീണ്ടും യാത്ര തുടങ്ങി.
അങ്ങനെ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും കയറി നമ്മളിതാ പാർക്കിങ്ങിൽ നിന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങി പാർക്കിങ്ങിൻ്റെ എക്സിറ്റ് ഏതാണെന്നറിയാതെ നമ്മളൊരു 2 റൗണ്ട് പാർക്കിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കടന്ന് അങ്ങോട്ട് കറങ്ങി. അങ്ങനെ പോയി പോയി നമ്മളിതാ നമ്മുടെ ബീച്ച് റോഡ് കയറി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. നമുക്ക് ബാക്കി ബീച്ചിൻ്റെ ഉള്ളിലോട്ട് കടന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം, അവിടെയല്ലേ കാഴ്ചകൾ കാണാനുള്ളത്. ഇനി ഇവിടെ വന്നാൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. കാരണം നമുക്ക് എന്നും നല്ല സ്ഥലം കിട്ടലില്ല, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യലാണ്. ഇപ്രാവശ്യം മഴ ആയതുകൊണ്ടാ തോന്നുന്നു നമുക്ക് പാർക്ക് ചെയ്യാൻ പെട്ടെന്ന് സ്ഥലം കിട്ടി. കാരണം തിരക്ക് കുറവാണ്ട് തോന്നുന്നുണ്ട്. നമുക്കിനി ഉള്ളിൽ കയറി നോക്കിയാലേ എന്താ അവസ്ഥ എന്നറിയുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇതാ ബീച്ചിൽ നിന്ന് കണ്ടു. പക്ഷേ പല ലൈറ്റും ഓഫ് ചെയ്തുക്കണു. അതിൻ്റെ ഇടയ്ക്കൊരു നായ്സാറിനെയും കണ്ടു. അപ്പം നോക്കുമ്പോഴാണ് നമ്മുടെ കോഴിക്കോടിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്തേക്കണു. അവന്മാരിത് 10 മണി കഴിഞ്ഞപ്പോഴത്തേനും ഫുള്ളായി ഓഫ് ചെയ്തേക്കണു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നപ്പോൾ കുറച്ച് കുട്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡ് കൂടെ പോയി. ആ സൈഡ് കൂടെ പോക്ക് ഹറാമല്ലേ.
പിന്നെ ബീച്ചിൽ വന്നാൽ മെയിനായിട്ടുള്ളതല്ലേ നമ്മളെ ചൊരണ്ടി ഐസ്. അപ്പോൾ നമ്മളങ്ങനെ ചൊരണ്ടി ഐസ് കഴിക്കാൻ വേണ്ടി വന്നു. ഞാനങ്ങനെ ഒരു പൈനാപ്പിളൊക്കെ എടുത്ത് നമ്മൾ കഴിച്ചു.
അങ്ങനെ ഇവന്മാരൊരു പുളിയും ഒരു എരിവൊക്കെ ഓർഡർ ചെയ്തിട്ടാവും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനം റെഡി ആയിട്ട് നമ്മളെ കയ്യിൽ കിട്ടി. അങ്ങനെ കയ്യിൽ കിട്ടി കഴിച്ചു നോക്കുമ്പോഴാണ് വിവരം അറിഞ്ഞത് പണ്ടത്തെ ആ ടേസ്റ്റൊന്നും കിട്ടില്ല ചൊരണ്ടി ഐസിന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അതും ഇതൊക്കെ കഴിച്ച് അവിടെ തന്നെ മുട്ടി തിരിഞ്ഞ് നിന്നു. കാരണം ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. ചോരണ്ടി ഐസ് വാങ്ങിയവരൊക്കെ കുടുങ്ങി, അതാണ് തിന്ന് തീരായിട്ട്. എന്താണെന്ന് വെച്ചാൽ പഴയ ടേസ്റ്റൊന്നുമില്ല.
അങ്ങനെ ചൊരൻ്റെ ഐസ് നിന്നാൽ നമ്മളെ പൈപ്പ് മാറില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി നമ്മൾ നേരെ എന്ത് ചെയ്തു, ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കട നോക്കിപ്പോയി. ആ കട നോക്കിപ്പോയപ്പോൾ കണ്ടത് ചിക്കിങ്ങാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ബ്രോസ്റ്റെങ്കിൽ ബ്രോസ്റ്റ് എന്നും കരുതി നേരെ ചിക്കിങ് കയറിപ്പോയി. കാരണം മനുഷ്യന് പഴിച്ചിട്ട് കണ്ണ് കള്ಳು മാറിക്കണു. അങ്ങനെ ഞങ്ങൾ കയറി ചെന്നേക്ക് അവന്മാർ നമ്മളെ നേരെ മേലെ കിട്ടു, മേലത്തെ ഫ്ലോർക്ക്. അങ്ങനെ മേലത്തെ ഫ്ലോർ കയറി ചെന്നിരുന്നപ്പോഴാണ് ഇവന്മാർ ഫോട്ടോഷൂട്ട്. കാരണം ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്ന് സാധനം ഓർഡർ ചെയ്ത് വന്നു.
അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ മച്ചാൻ സൗദിയിൽ നിന്ന് വിളിക്കണത്, വീഡിയോ കോൾ ചെയ്യണത്. അങ്ങനെ ഓനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. കാരണം പ്രവാസിയല്ലേ, നാട്ടിലത്തെ ഓരോ കഥ അറിയുമ്പോൾ ഓനക്കൊരു പൊലിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരുന്ന് നമ്മളിത് പ്ലേറ്റിന് വെയിറ്റിംഗ് ആണ്. കാരണം ഒരു സാധനം മാത്രമേ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് പ്ലേറ്റ് ഇല്ല. അങ്ങനെ പ്ലേറ്റ് എത്തി നമ്മൾ ഫുഡ് കഴിക്കൽ തുടങ്ങി. എല്ലാവർക്കും നല്ല പൈപ്പുള്ളതുകൊണ്ടേ നല്ല അടിച്ച് കയറ്റലാണൊക്കെ. അങ്ങനെ കഴിക്കുമ്പോൾ നമ്മളൊരു ദഹനത്തിന് വേണ്ടി വെള്ളം എന്താ ഉള്ളു ചോദിച്ചു. വെള്ളം എന്താ പെപ്സിയോ സെവനപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ അവന്മാർ മിനറൽ വാട്ടർ മാത്രമേ അവിടെ ഉള്ളൂ പറഞ്ഞു. ഒരു ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് തോന്നുന്നു പെപ്സിയും സെവനപ്പൊന്നും വെക്കണില്ല അതുകൊണ്ട് ചിക്കിങ്ങിൽ. അങ്ങനെ നമ്മൾ ഒരു വെള്ളമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നേരെ ബീച്ചിലുള്ള കാഴ്ചകളും കാണാം. അങ്ങനെ നമ്മൾ കൈ കഴുകാൻ പോയി. കൈ കഴുകാൻ പോയപ്പോൾ ഹാൻഡ് വാഷിൻ്റെ സാധനമൊക്കെ എൻ്റെ കയ്യിൽ പറഞ്ഞു പോന്നു. പിന്നെ അതൊന്നും വിഷയമാക്കിയില്ല. അവിടെയൊക്കെ പാടെ ഒപ്പിച്ച് നമ്മളൊരു വിധത്തിൽ വെച്ചിട്ട് നേരെ വീണ്ടും കൈയൊക്കെ കഴുകി പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഇനിയിപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തോട്ട് ബീച്ചിലോട്ട് പോകാൻ. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മളിത് ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറി ചെന്നപ്പോൾ ഒരു മച്ചാൻ ചായക്കെറ്റിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഉണ്ട് ആദ്യം ഒരു കപ്പിൾസ്, പിന്നെ ഒരു കപ്പിൾസ്. ഇതൊന്നും കാര്യമാക്കാത്തതൊക്കെ നമുക്ക് ഹറാമാണല്ലോ എന്ന് ആലോചിച്ച് വീണ്ടും മുന്നിലോട്ട് നടന്നപ്പോൾ വീണ്ടും കപ്പിൾസ്. അതും കാര്യമാക്കിയില്ല, വീണ്ടും മുന്നിലോട്ട് നടന്നു. അപ്പോൾ ചെന്നപ്പോൾ വീണ്ടും കപ്പിൾസ്. അങ്ങനെ ബീച്ചിൽ എവിടെ നോക്കിയാലും കപ്പിൾസ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു ഭാഗത്ത് ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അജ്മലും അവൻ്റെ കുട്ടീനോട് വിളിച്ച് സംസാരിക്കുക. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ മാത്രമേ ഉള്ളൂ കൂട്ടത്തിൽ സിംഗിൾ എന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് തിരിച്ച് നാട്ടിൽ പോകാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഒടുക്കത്തെ മഴ. മഴ എന്നൊക്കെ പറഞ്ഞാൽ പുടുത്തം മുട്ട മഴ. മുന്നിക്ക് കണ്ണും കാണാനില്ല, റോഡ് എവിടെയൊന്നും കാണാനില്ല, എവിടെ കുണ്ടുള്ളൊന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ അവസാനം പതുക്കെ വണ്ടിയൊക്കെ ഓട്ടി ഒരു വിധത്തിൽ ഇങ്ങനെ പോന്നു. അങ്ങനെ മഴക്കൊരു തോർച്ചിട്ടിയപ്പോൾ എല്ലാവരും പിന്നെയും പഴയൊരു ഫോമിലോട്ടെത്തി. ആ പാട്ടായി, ഡാൻസായി. ബാക്കിൽ ഒന്ന് രണ്ടാളിരുന്ന് ഉറങ്ങണമൊക്കെ ഉണ്ടായി, നമ്മൾ കാര്യമാക്കണില്ല. അങ്ങനെ എല്ലാവർക്കും ദാഹിക്കൽ തുടങ്ങി. അപ്പോൾ നമ്മളൊരു കടയിൽ നിർത്തി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒരു സെവനപ്പ് മിനറൽ വാട്ടറൊക്കെ എടുത്ത് നമുക്കപ്പോൾ എല്ലാം മൂത്രമൊഴിക്കാൻ മുട്ടൽ തുടങ്ങി. അപ്പോൾ നമ്മളിത് കാക്കാനോട് എവിടെ കാക്ക മൂത്രമൊഴിക്കുക ചോദിച്ചു. നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മളെ കാക്ക നമുക്ക് മൂത്രമൊഴിക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു തന്ന് അവിടെ ബാക്കിലൊരു പള്ളി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതും തിരഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങോട്ട് നടന്നിട്ടും പള്ളി കാണാനില്ല. കുറച്ചധികം അങ്ങോട്ട് നടന്നിക്കണു. എത്ര നടന്നിട്ടും പള്ളിയൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ നമ്മളെന്ത് തീരുമാനിച്ചു, എവിടെ കിട്ടണ കിട്ടണോടത്ത് ഒഴിച്ചാന്ന് കരുതിയിട്ട് കുറച്ചുകൂടി മുന്നോട്ടാണ് നടന്നു. അങ്ങനെ എത്ര നടന്നിട്ടും ഇതാണ് എത്തണില്ല. അപ്പോഴാണ് നമ്മൾ മുന്നിലൊരു പൊന്തക്കാടൊക്കെ കാണാണ്ട് അവിടേക്ക് പോകണോ വേണ്ടേന്ന് ആലോചിക്കണേ. അപ്പോൾ മച്ചാൻ വേറെ എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഏത് വഴിക്ക് പോകണമെന്ന് അറിയണില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടി മുന്നിലോട്ടാണ് നടന്നപ്പോൾ ഒരു ചെറിയ കാട് കിട്ടി. കാടല്ല, ഒരു ചെറിയ പൊന്ത. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ചെന്നു നേരെ മൂത്രമൊഴിച്ചു. മക്കളെ, മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറയാം, ഇരട്ട പ്രസവിച്ച സുഖം. ഹൗ.
അങ്ങനെ എല്ലാവരും മൂത്രമൊഴിക്കലൊക്കെ ഫിനിഷ് ചെയ്തതാ. നമ്മളിതാ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. തിരിച്ച് വണ്ടിയിലോട്ട് പോവാണ്. തിരിച്ച് വണ്ടിയുടെ ഭാഗത്തേക്ക് കടയുടെ അടുത്തേക്ക് എത്തിയേക്ക് നമ്മളെ മച്ചൻ വീണ്ടും വീഡിയോ കോൾ ചെയ്തു. എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടണില്ല ഞങ്ങളൊന്ന് പുറത്ത് വന്നപ്പത്തിന്. എന്നിട്ട് നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ വണ്ടി എടുത്ത് നാട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടോട്ടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് 1000-ന് എണ്ണ അടിച്ച് നമുക്ക് കോഴിക്കോട് ബീച്ചിൽ പോയി വരാൻ പറ്റൂലെന്ന്. സംഭവം നമ്മളെ മീറ്റർ ബ്ലിങ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളടുത്ത പമ്പ് തിരയൽ തുടങ്ങി. ഇപ്പോൾ അടുത്തൊന്നൊരു പമ്പൊന്നും കാണാനില്ല. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് നമ്മളിങ്ങനെ പോയി. ഇപ്പോൾ മനസ്സിലായി 1000-ന് എണ്ണ അടിച്ചാൽ കോഴിക്കോട് ബീച്ച് വരാൻ പറ്റൂലെന്ന്. അപ്പോൾ നമ്മളിത് അടുത്ത പമ്പ് കയറി. അപ്പോൾ ഇനി ഒരു 510-നൂടെ അടിച്ചു നോക്കാമെന്ന് കരുതി. എന്നിട്ട് നമുക്ക് എത്ര വരെ ഓടും എത്ര വരെ എത്തുന്ന ആലോചിക്കാമല്ലോ. അങ്ങനെ നമ്മളൊരു 510 പറഞ്ഞ് നമ്മളൊരു കാക്ക എണ്ണ അടിച്ച് തരുന്നുണ്ട്. അപ്പോൾ മൂപ്പര് അടിക്കൽ തുടങ്ങി. സമയം 1 മണി കഴിഞ്ഞുകൊണ്ടാണ് കാക്കാക്ക് തീരെ ഒരു ഉഷാറ് കാണാനില്ല. കാരണം പകുതി ഉറക്കത്തു നിന്നാണ് ഞങ്ങൾ വന്ന് നീപ്പിച്ചിരിക്കണത്. എന്തായാലും കാക്ക നമുക്ക് 510-ന് എണ്ണ അടിച്ചു തന്നു. നമ്മളങ്ങനെ പൈസയൊക്കെ സെറ്റിൽ ചെയ്തിട്ട് വീണ്ടും വണ്ടി എടുത്ത് പമ്പിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പോയി പോയി നമ്മളിപ്പോൾ നമ്മളെ നാടെത്തി, ഏലംകുളം എത്തി. അങ്ങനെ ഏലംകുളം റെയിൽവേ ഗേറ്റൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട് പോയി. പോണ വഴിക്ക് ഒരു 2-3 ആൾ ഇറക്കാണ്ട്. ഇറക്കി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് നമ്മളെ ഭാഗത്തേക്ക് ഞാനും അജ്മലും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇറക്കാനുള്ളവരെയൊക്കെ ഇറക്കി നമ്മളിതാ വീണ്ടും ഇങ്ങനെ പോയി. നമ്മളിപ്പോൾ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇറങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനും അജ്മലും മാത്രമേ ഉള്ളൂ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ നമ്മളെ ഒറിജിനൽ നാടെത്തി, മലയങ്ങാട്. ഇവിടെ എത്തിയപ്പോൾ മച്ചാൻ ഫോണിൽ കുട്ടീനോട് സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ഓനും മാത്രമേ ഉള്ളൂ. ഈ 2-2:30 മണി ആയിക്കണു നേരം വെളുക്കാൻ കാലത്ത് ഇവിടെ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ എന്തായാലും ട്രിപ്പ് കഴിഞ്ഞില്ലേ, പിരിയല്ലേ എന്ന് കരുതി ഞങ്ങൾ 1-2 ഷോട്ട് കൂടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്നിട്ട് എടുത്തു. ഇനിയിപ്പോൾ ഞാൻ നാളെ കൊച്ചി പോകും. പിന്നെ മച്ചാനെ കാണണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ലാസ്റ്റായിട്ടൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് പിരിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയുമായിട്ട് ദിവസം കാണുന്നത് വരേക്കും ബൈ the by.